ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ഠാം ദതതി കരുണയായേ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹരി ഓം. നഷ്ടമാനസോത്കൃഷ്ടയോഗിനഃ കൃത്യമസ്തി കിം സ്വസ്ഥിതിം യതഃ. ഈ ശ്ലോകമാണ് നമ്മൾ ഇന്നലെ വിചാരത്തിൽ വച്ചത്. നഷ്ടമാനസഃ, മനസ്സില്ലാത്ത നില. എന്താ മനസ്സില്ലാത്ത നില എന്ന് പറഞ്ഞാൽ, മനസ്സ് എന്ന് പറയണത് it is made up of thoughts. മനസ്സില്ലാത്ത നില എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓടിപ്പോയി ഏതെങ്കിലും ഫിസീഷ്യൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ മനസ്സിനെ ഒന്ന് ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് തരുമെന്ന് ചോദിച്ചാൽ അവർക്ക് തരാൻ പറ്റില്ല. എത്ര വലിയ ഫിസീഷ്യനായാലും സർജനായാലും they cannot do anything with that. ഭഗവാൻ രമണ മഹർഷി വലിയൊരു സർജനാണ്. മനസ്സിനെ എങ്ങനെ സർജറി ചെയ്തു മാറ്റാം എന്നതിൻ്റെ ഉപദേശമാണ് ഈ Upadesha saram. കർമ്മം എന്ന് പറയണത് മനസ്സിൻ്റെ തന്നെ ഒരു സ്ഥൂലമാണ്. മനസ്സിലാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു തോട്ട് വരണത്. ആ തോട്ടാണ് കർമ്മമായിട്ട് നിൽക്കുന്നത്. പല കർമ്മത്തിലും പല തരത്തിലും, വൈദികമായാലും ശരി അല്ലേ. വൈദിക കർമ്മമെല്ലാം നോക്കിയാൽ, നമ്മളിപ്പോൾ സന്ധ്യാവന്ദനാദി കാര്യങ്ങൾ പോലും നോക്കിയാൽ അതിൽ മമോപാത്ത സമസ്ത ദുരിതക്ഷയദ്വാര ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം ഒരു സങ്കല്പം വയ്ക്കും. പലതരത്തിലും അർഘ്യപ്രദാനം ചെയ്യുമ്പോൾ, അർഘ്യം ചെയ്യുമ്പോഴൊക്കെ സങ്കല്പത്തോടു കൂടി നമ്മൾ ചെയ്യണം. എന്താ സങ്കല്പം എന്ന് പറയുന്നത്? മനസ്സിൻ്റെ തന്നെ ഒരു സ്വരൂപമാണ്, ഒരു തോട്ടാണ്. ഇനി ലൗകികപരമായിട്ട് ചിന്തിക്കുമ്പോഴേ പലതരത്തിലും നമുക്ക് തോട്ട്സ് ഉണ്ട്. അപ്പോൾ ഭഗവാൻ രമണ മഹർഷി ഇവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ തോട്ട്സിനെ അങ്ങോട്ട് ഇല്ലാതാക്കാനുള്ള വഴി കാണിച്ചു തരും. സങ്കല്പത്തെ ഇല്ലാതാക്കണം. എങ്ങനെ ഇല്ലാതാക്കണം? പ്രാധ പ്രാണബന്ധനാത്, മുന്നത്തെ ശ്ലോകം. പ്രാണനെ, പ്രാണം എന്ന് പറയണത് സർവവുമാണ്. ഈ കാണപ്പെടുന്ന പ്രപഞ്ചം മുഴുവൻ മേഡപ്പ് ഓഫ് എനർജി, പ്രാണൻ.
ഈ പ്രാണന്റെ ഒടുക്കം, പ്രാണന്റെ സൂക്ഷ്മം എന്താന്ന് വെച്ചാൽ മനസ്സാണ്. മനസ്സ് ഒരു തോട്ടിടുന്നു, പ്രാണൻ ഇതിൻ്റെ പിന്നാലെ ഓടണു. മനസ്സ് കൊടുക്കണ ഒരു വെളിച്ചത്തിൻ്റെ പിന്നാലെ ഓടണു പ്രാണൻ. ആ വെളിച്ചം എന്താ? പതുക്കെ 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 ഇരുട്ടായിട്ട് വരണു. പ്രാണൻ അഫക്റ്റഡ് ആവണു, നെഗറ്റീവ് എനർജി നമുക്ക് വരണം. എന്ന് വെച്ചാൽ മനസ്സിന് എങ്ങനെയാ വെളിച്ചം വരണത്? തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവമിതം വിഭാതി. ആത്മാവിൻ്റെ തന്നെ വെളിച്ചമാണ് ഈ മനസ്സിന് വെളിച്ചം കൊടുക്കണത്. ഈ മനസ്സ് അതിനെ വെളിയിലേക്ക് കൊടുക്കണു, പ്രാണൻ അതിൻ്റെ പിന്നാലെ ഓടണു, ഇരുട്ടിൽ പോയി തപ്പി തടഞ്ഞു വീണ് പോണു. അതുകൊണ്ട് പ്രാണോപാസന ചെയ്യണു നമ്മൾ. അതാണ് പ്രാണബന്ധനാത്. പ്രാണോപാസന ചെയ്ത് പ്രാണൻ്റെ അടുത്ത് അടുത്തിരുന്ന് പ്രാണൻ്റെ അടുത്തൊരു ഫ്രണ്ട്ഷിപ്പ് വെച്ച് നമ്മൾ പതുക്കെ പതുക്കെ പ്രാണനുമായിട്ട് കൂടിച്ചേർന്ന് എന്ത് ചെയ്യണു? പ്രാണനുമായിട്ട് ഇഴകിച്ചേരണു നമ്മൾ. പ്രാണനെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, പ്രാണന്റെ സഞ്ചാരത്തെ പഠിച്ചു കഴിഞ്ഞു. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും പ്രാണൻ്റെ അടുത്ത് നീ പോയി നിന്റെ പണി നോക്കും, അല്ലെ? നമ്മളൊരു സുഹൃത്തായതിനു ശേഷം അവൻ്റെ അടുത്ത് പറയാണ് നീ ഇവിടെ ഇരിക്കൂ, ഞാൻ ഇപ്പോൾ വരാൻ പറഞ്ഞാൽ അയാൾ അവിടെ ഇരിക്കും. എന്താ ഒരു സുഹൃത്ത് പറഞ്ഞല്ലേ, ഒരു സുഹൃത്ത് ഫ്രണ്ട്ഷിപ്പ്. അതുപോലെ പ്രാണൻ്റെ അടുത്ത് പറയാണ് നീ ഇവിടെ നിൽക്കൂ, അടങ്ങിയിരിക്കൂ, ഇവിടെ തന്നെ ഇരിക്കൂ. അങ്ങനെ അടങ്ങിയിരുന്നാലോ മനസ്സ് ലയിച്ചു പോകും. കാരണം എന്താ? മനസ്സ് വെളിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാണൻ എത്രത്തോളം പോകാതിരിക്കുമോ, പക്ഷെ പ്രാണൻ എന്ന് പറയുന്നത് മനസ്സ് തന്നെയാണ്. അപ്പോൾ ഒരു മന്ത്രജപം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത്ര സന്ധ്യാവന്ദനം ചെയ്യണം, ഇത്ര ഗായത്രി ജപം ചെയ്യണം, ഇത് അടിക്കടി ചെയ്യണം ചെയ്യണം എന്ന് പറയാണ്ട കാരണം എന്താന്ന് വെച്ചാൽ ഈ മനസ്സ് വെളിയിലേക്ക് ഓ ഓട്ടമാണ്. ഈ ഓട്ടത്തെ നമ്മൾ നിർത്തണം. ഒരിടത്ത് ഒരു മന്ത്രജപത്തിലോ ഒരു ഗായത്രിയിലോ ഒക്കെ നമ്മൾ നിർത്തണം. അങ്ങനെ നിർത്തുമ്പോൾ എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ പ്രാണൻ അവിടെ ശുദ്ധമാവണം. വെളിയിൽ പോയി പ്രാണൻ നെഗറ്റീവ് ആവണില്ല, പ്രാണൻ വിത്ത് ഗെറ്റ് പോസിറ്റീവ് ആവണോ. ആ പോസിറ്റീവ് ആയിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ശുദ്ധത വരണു. ആ ശുദ്ധം പതുക്കെ വരുമ്പോൾ ഈ മനസ്സെന്തല്ലോ അവിടെ ലയിക്കണു. അതിൽ മനഃത്രായേതി മന്ത്ര. മനസ്സിനെ കടക്കണു നമ്മൾ മന്ത്രത്തിലൂടെ. എന്നുവെച്ചാൽ മനസ്സിനെ കടന്നു കഴിഞ്ഞാൽ എന്താണോ ഉള്ളത് അതായി മാറണു, നമ്മൾ ശുദ്ധമായി മാറണു.
അപ്പൊ നഷ്ടമാനസഹ ഉത്കൃഷ്ടയോഗിനഃ, ഒരു മനസ്സ് നഷ്ടപ്പെട്ട ഒരു യോഗിക്ക്, മനസ്സ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മനസ്സ് പ്രവർത്തിക്കാത്തത്, ഏകചിന്തനമായിട്ടിരിക്കണത്, ഒരേയിടത്ത് ഒരിടത്തും സ്കാറ്റേർഡ് ആവാതെ, തോട്ട്സ് ഒന്നും പുറപ്പെടാതെ ഉദിച്ച ഇടത്തിൽ തന്നെ ഇരിക്കണത്. ഹൃസ്ഥലേ, ഇവിടെ പറയണ വാക്ക് എന്താണെന്ന് പറഞ്ഞാൽ സ്വസ്ഥിതി. സ്വസ്ഥിതി, സ്ഥിതി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വരൂപം, പ്രജ്ഞാനം ബ്രഹ്മ, ഒരു ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ്, കറക്റ്റ് അണ്ടർസ്റ്റാൻഡിങ്, ഗുരുവിൻ്റെ വാക്ക് കിട്ടിയതും അണ്ടർസ്റ്റാൻഡ്, റെക്കഗ്നൈസ് ചെയ്തു, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവല്ല, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ശുദ്ധ ചൈതന്യമാണ്. അതെങ്ങനെ ഐഡന്റിഫൈ ചെയ്യണം? ഒരു ചൈതന്യം ഒരു വാക്കുകൊണ്ട് ഐഡന്റിഫൈ ചെയ്താൽ it is also പ്രാണൻ. ബ്രഹ്മം എന്നൊരു വാക്കിലാണ് അല്ലെ, ബ്രഹ്മ എന്ന് പറഞ്ഞാൽ അത് പ്രാണൻ. അതിൻ്റെ ലക്ഷ്യാർത്ഥം അനുഭവമാണ്. അനുഭവതലത്തിൽ അതിന് അണ്ടർസ്റ്റാൻഡിങ് വരണം, സം കൺവിക്ഷൻ വരണം. മനീഷ മേധയാ മനീഷ മനീഷയാ മനോ മനസാ ശാന്തി. ആ കൺവിക്ഷനിലാണ് മനസ്സിൻ്റെ ശാന്തി വരണത്. ഇല്ലെങ്കിൽ മനസ്സിന് ശാന്തി വരെയില്ല, തൃപ്തി വരെയില്ല. ഓരോ കാര്യത്തിലും ഊണ് കഴിച്ചാൽ കൂടെ തൃപ്തി തൃപ്തിയില്ല ആർക്കും, ഉപ്പ് കുറവ്, ഒരു കാര്യത്തിലും ഒരു കർമ്മത്തിലും തൃപ്തിയേയില്ല. ഏതെങ്കിലും ഒരു തൃപ്തി കുറവ് നമ്മൾ എടുത്തു വെച്ചുകൊണ്ടേയിരിക്കും. ശരീരത്തിൽ പോയി നമ്മൾ നോക്കും അല്ലേ, ശരീരത്തിൽ we cannot find any തൃപ്തി, തൃപ്തി കാണാനേ നമുക്ക് പറ്റില്ല. മനസ്സ്, അതിൻ്റെ പേര് തന്നെ അതൃപ്തി എന്നാണ്. മനസ്സിന് ഒരു കാരണവശാലും തൃപ്തമായി ഇരിക്കാനേ സാധ്യമല്ല. അത് ഇത് ഇത് രാമകൃഷ്ണദേവൻ പറയണത് മനസ്സ് പോയി മൈസൂർ പായിലും ഇരിക്കും, മന അതേ മനസ്സ് പോയിട്ട് മലത്തിലും ഇരിക്കും. ഇതൊരു ഈച്ചയെ പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി രണ്ടിലും ഇരിക്കും. അപ്പൊ ഈ മനസ്സില്ലാതിരിക്കലാണ് നമ്മുടെ സ്വരൂപം. സ്വസ്ഥിതി കൃത്യമസ്തിക്കും. ആ സ്ഥിതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ആ സുഖാനുഭവത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? നാസ്തി അകൃതകൃതേ, ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. അവി പരീക്ഷ്യലോകാൻ കർമ്മചിതാൻ ബ്രാഹ്മണോ നിർവേദമായ നാസ്തി അകൃതകൃതേന, ഇനി ഒന്നും ചെയ്യാനില്ല, ശാന്തമാവണം അല്ലേ? പരീക്ഷിച്ച് നോക്കി നമ്മൾ പലതും, ഇത് പലതും പരീക്ഷിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ കേൾക്കണത്. പലതും പരീക്ഷിച്ചിട്ട് വന്നതുകൊണ്ടാണ് പരീക്ഷിത്തെന്ന് പേര്.
പലതും പരീക്ഷിച്ചിട്ട് പരീക്ഷിച്ചിട്ടാണ് വന്നിരിക്കണത്. ആ പരീക്ഷണത്തിലൊന്നും നമുക്ക് വാസ്തവത്തിലെ തൃപ്തി കിട്ടിയില്ല. അപ്പോ ആരോ പറയണു, നീ ഇപ്പൊ ഉറങ്ങണില്ലേ, നിത്യനിരന്തരം അഹരഹർ ഗച്ഛതി അല്ലേ, നിത്യനിരന്തരം നീ ഉറങ്ങണുണ്ട്. ആ ഉറക്കത്തിൽ നീ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണുണ്ടോ? നിന്റെ വീടോ പേരോ പ്രശസ്തിയോ എന്തെങ്കിലും കൊണ്ടുപോകണുണ്ടോ? ഇല്ല. ആ ഉറക്കത്തിൽ നിനക്ക് മനസ്സോ ബുദ്ധിയോ പ്രവർത്തിക്കണുണ്ടോ? ഇല്ല. എന്തെങ്കിലുമൊക്കെ കഴിച്ചോ? രാവിലെ എണീറ്റ് നീ ഇഡ്ഡലി ഇഡ്ഡലി കിടന്ന് വിളിക്കുമല്ലോ, എന്തെങ്കിലും കഴിച്ചോ? നീ ഊണ് കഴിച്ചോ? ഇല്ല, ഒന്നുമില്ല. ഒന്നും കഴിക്കാതെയും ഒന്നും രുചിക്കാതെയും ഒന്നും മണക്കാതെയും ഒന്നും അറിയാതെയും മനസ്സില്ലാത്ത ബുദ്ധി പ്രവർത്തിക്കാതെ അവിടെ ശാന്തമായിട്ട് നീ ഇരുന്നില്ലേ? സുഖമായിട്ട് നീ ഇരുന്നില്ലേ? എവിടുന്ന് വന്നു ആ സുഖം? എന്തെങ്കിലും ചെയ്തിട്ടാണോ വന്നത്? അപ്പോ he will get confused അല്ലേ? അപ്പോഴാണ് ഒരു ജീവൻ ഇത്ര പരീക്ഷിച്ച് നോക്കി സുഖത്തിന് വേണ്ടി അല്പല്പ സുഖം കിട്ടി, പൂർണ്ണ സുഖം കിട്ടണേ ഇല്ല. പക്ഷെ പൂർണ്ണ സുഖം ഒന്നും ചെയ്യാതെ ഞാൻ കിട്ടി, അതിപ്പോ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, ഇപ്പൊ കൺഫ്യൂഷനായി. തത് വിജ്ഞാനാർത്ഥം സദ്ഗുരുമേവാഭിഗച്ഛേത്. ഇതിനെ എടുത്തു പിടിച്ചുകൊണ്ടാണ് ഗുരുവിൻ്റെ അടുത്ത് പോണത്. എന്തോ എങ്ങനെ എങ്ങനെയുള്ള ഗുരുവാണ്? ബ്രഹ്മനിഷ്ഠനായിട്ടിരിക്കണ ഗുരു, ശാന്തചിത്തനായിട്ടിരിക്കണ ഗുരു. ഭാഗവതത്തിൽ പോലും അങ്ങനെയാണ്. ഋഷികളെല്ലാം ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന യാഗം തുടങ്ങി നൈമിഷാരണ്യത്തിൽ. കലിയെ പേടിച്ച് കലിയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് യാഗം ചെയ്തു. എന്തിനാ? സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട്, ഈശ്വരപ്രാപ്തിക്ക് വേണ്ടിയിട്ട്. എന്തെങ്കിലും നമ്മൾ പ്രാപിക്കേണ്ടതുണ്ടോ? പുറത്തെന്തെങ്കിലും പ്രാപിക്കേണ്ടതായിട്ടുണ്ടോ? നോക്കിയപ്പോൾ ഈ യാഗത്തിൻ്റെ ഇടയിലും യജ്ഞത്തിൻ്റെ ഇടയിലും ശാന്തചിത്തനായിട്ട് ഒരാൾ ഇരിക്കണത് കണ്ടു, പ്രശാന്തനായിട്ട് ഒരാൾ ഇരിക്കണത് കണ്ടു. ഇത്ര വലിയ കുഴപ്പത്തിൻ്റെ ഇടയിലും പ്രശാന്തമായിട്ടിരിക്കുന്നു. രമ മഹർഷിയൊക്കെ അങ്ങനെയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പോലുമില്ല. ആ ടൈമിൽ ശാന്തനായിട്ടിരിക്കാൻ പറ്റി. ഇപ്പൊ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, മിനിസ്റ്റേഴ്സ് ഉണ്ട്, ഒരുപാട് പേര് നമ്മളെ ഇല്ലേ ലീഡ് ചെയ്യാനുണ്ട്. നമ്മുടെ സ്വാമി അതാ പറയണത് എപ്പോഴും. അന്നത്തെ ടൈം വെച്ച് അത് രമണ മഹർഷി അല്ലേന്ന് ചോദിച്ചാൽ മഹർഷിയുടെ സാഹചര്യം നോക്കിയാലും അന്ന് നെഗറ്റീവ് സാഹചര്യമാണ്. പല കുട്ടികളും കല്ലെടുത്തെറിഞ്ഞു കല്ലെടുത്തെറിഞ്ഞു ഓട്ടിച്ചു, സ്കൂൾ കുട്ടികളെല്ലാം പ്രശ്നം ഉണ്ടാക്കി. ഈ ടൈമിലാണ് മഹർഷി ബ്രഹ്മനിഷ്ഠനായിട്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഇതിനുള്ള ഉപദേശം, സൗഖ്യോപദേശം ഗുരു, എനിക്ക് സൗഖ്യമായിട്ടിരിക്കണം, അതിനൊരു ഉപദേശം തരൂ പറഞ്ഞു. അപ്പൊ സൗഖ്യമായിട്ട് നിനക്ക് ഇരിക്കണമെങ്കിൽ ഇപ്പൊ സൗഖ്യമല്ല എന്ന് ചിന്തിക്കണ ഒരു കാര്യം ഉണ്ടല്ലോ നിന്റെ ഉള്ളിൽ. എന്താന്ന് വെച്ചാൽ മനസ്സ്.
എന്തൊക്കെയോ നേടിയാലാണ് എനിക്ക് സൗഖ്യം കിട്ടണമെന്ന് വിചാരിക്കുന്നുണ്ടല്ലോ, അതാണ് മനസ്സ്. ആ മനസ്സിനെ ഇല്ലാതാക്കുക. എങ്ങനെയാ മനസ്സിനെ ഇല്ലാതാക്കണത്? മനസ്സിനെ സ്വയമേവ പറഞ്ഞ് പറ്റിച്ച് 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 ഒരു അഗ്നിയിലേക്ക് പറഞ്ഞു വിടുക. അതാണ് മന്ത്രജപം. സ്വയമേവ മനസ്സിനെ പരിപാകപ്പെടുത്തി പരിപാകപ്പെടുത്തി പറ്റിക്കുകയാണ് നമ്മൾ. ഇവിടെ സുഖമുണ്ട്, എന്തോ കിട്ടും എന്തോ കിട്ടും. ഈ മന്ത്രജപം എന്ത് തരണമെന്ന് വെച്ചാൽ മനോനാശം ചെയ്യണോ അത്രേ. മനോനാശം വരുത്തണോ മന്ത്രം. ഏ മന്ത്രത്തിന്റെ എന്താ മന്ത്രത്തിന്റെ പണി? മനസ്സിനെ ഇല്ലാതാക്കണോ. എങ്ങനെ ഇല്ലാതാക്കണമെന്ന് വെച്ചാൽ മനസ്സിനെ പെർഫെക്റ്റ് ആക്കണോ, ക്ലീൻ ചെയ്യണോ. ക്ലീനായ മനസ്സെന്താന്ന് വെച്ചാൽ ആത്മാ തന്നെ. തമൈവൈക്കം ജാനത ആത്മാനം അന്യാവാച വിമുഞ്ചത. ആത്മാവ് തന്നെയാണ് മനസ്സ്. മനസ്സായിട്ടിരിക്കണതും ഏന രൂപരസം ഗന്ധം ശബ്ദാൻ സ്പർശാൻശ്ച മൈഥുനാൻ ഏതേനൈവ വിജാനാതി കിമത്ര പരിശിഷ്യത്തെ ഏതത് വൈതത്. മനസ്സ് തന്നെയാണ് ആത്മാ എന്ന് പറയുന്നത്, മനസ്സ് തന്നെയാണ്. എങ്ങനെ തോട്ടില്ലാത്തത്, തോട്ട്സ് ഇല്ലാത്ത മനസ്സ് എങ്ങനെയിരിക്കും എന്ന് വെച്ചാൽ നൂലില്ലാത്ത പട്ടുപോലെ, നൂലില്ലാത്ത വസ്ത്രം പോലെ. എന്ന് വെച്ചാൽ വസ്ത്രമില്ലാതെ, നൂലില്ലാതെ വസ്ത്രം ഉണ്ടാക്കാൻ പറ്റില്ല. തോട്ടില്ലാത്ത മനസ്സെന്ന് പറഞ്ഞാൽ നൂലില്ലാത്ത വസ്ത്രം പോലെ ശൂന്യമായിരിക്കില്ല. അതുകൊണ്ട് ആ നിഷ്ഠയായിട്ടിരിക്കുക, ശുദ്ധമായിട്ടിരിക്കുക. അപ്രാണോ ഹ്യമനാഹ ശുഭ്രഹ. ഉപനിഷത്തെ പറയണു ആത്മാവിന്റെ സ്വരൂപം എന്താ? അപ്രാണഹ, അത് പ്രാണനേ അല്ല. ഹ്യമനാഹ, മനസ്സേ ഇല്ല. പിന്നെ എന്താ? ശുദ്ധം എന്ന് വെച്ചാൽ ശുദ്ധ മനസ്സില്ല എന്ന് പറയണത് മനസ്സിന്റെ ശുദ്ധതയാണ് മനസ്സില്ല എന്ന് പറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. നമ്മൾ കരുതും അയ്യോ അവർക്കൊക്കെ മനസ്സില്ല, ഒന്നുമില്ല, അവരെല്ലാം നമ്മളെ പോലെ it is made up of പഞ്ചഭൂതം. അതേപോലെ പഞ്ച കോശങ്ങളെല്ലാം അവർക്കുണ്ട്. പക്ഷേ അവര് ആനന്ദത്തെ മുറുകെ പിടിച്ച് ആനന്ദമായിട്ടിരുന്നു. ഒന്നും എക്സ്റ്റേണലി അവർ ആഗ്രഹിച്ചില്ല, ആഗ്രഹമില്ലാതിരുന്നു. എന്താ ആഗ്രഹത്തിൻ്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞാൽ സുഖമാണ്. ആ സുഖം അവർ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ആഗ്രഹിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. കൃത്യമസ്തിക്കും എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. നാസ്തി അകൃതകൃതേന, അവിടെ ഒന്നും ചെയ്യാൻ ബാക്കിയില്ല.
ഇപ്പൊ ആശ്രമത്തിലെ തന്നെ രമണാശ്രമത്തിലെ ശാസ്ത്രികൾ മാമ എന്ന് പറഞ്ഞ ഒരു വലിയ ശാസ്ത്രവിത്ത്, പ്രശ്നശാസ്ത്രത്തിനൊക്കെ നല്ല ഉന്നതിയിലിരിക്കണ ആൾ. അദ്ദേഹം ഭഗവാന്റെ അടുത്ത് വന്നു. ഭഗവാന്റെ അടുത്ത് പോയി ക്വസ്റ്റ്യൻ ചെയ്തു. ഭഗവാൻ ക്വസ്റ്റ്യന് കൃത്യമായിട്ട് ഉത്തരം കൊടുത്തു. സർവത്തിനെയും വിട്ടിട്ട് വന്നു. അവസാന നിമിഷം കാലിൽ വലിയ വ്രണം വന്നു. വലിയ വ്രണം വന്ന് കാല് മൊത്തം പ്രോബ്ലമായപ്പോൾ ഒരാൾ, ഒരു നല്ല ശാസ്ത്രവിത്തായിട്ടുള്ള ഒരാൾ വന്നിട്ട്, ഇത് ആ ആള് നമ്മുടെ സ്വാമിയുടെ അടുത്ത് പറഞ്ഞ കഥയാണ്, അങ്ങനെ കേട്ടതാണ്. അപ്പോൾ ആള് പോയി ചോദിക്കുകയാണ്, അയ്യോ മാമാ, ഉങ്ങളോட കാൽ ഇപ്പടി ആച്ചേ, കാൽ ഇപ്പടി വേദനപ്പെടുറാളേ, ഈ കാലിങ്ങനെ ആയല്ലോ, ഇങ്ങനെ വേദന വരണല്ലോ എന്ന് പറഞ്ഞു. അപ്പോ ശാസ്ത്രികൾ മാമ തിരിച്ച് റിപ്ലൈ കൊടുത്തു, ഏ മുട്ടാളെ, കാലപ്പാക്കാതെ മുക്കാലപ്പാരടാ. എന്താ അർത്ഥം എടുക്കുക? ഏ കാലപ്പാക്കാതെ മുക്കാലപ്പാരടാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാലിനെ നോക്കാതെ ബാക്കിയുള്ള അംഗങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കുകയല്ലേ എന്നല്ലേ വിചാരിക്കണത്. അതല്ല ഉദ്ദേശിച്ചത്. കാൽഭാഗമാണ് ഈ മനസ്സ്, ശരീരം, ബുദ്ധി, ഇന്ദ്രിയങ്ങളൊക്കെ. പാദോസ്യ വിശ്വഭൂതാനി ത്രിപാദസ്യ അമൃതം ദിവി. ത്രിപാദത്തിൽ അമൃതമാണ്. ആത്മാവ് മൂന്ന് പാദമാണ്, മുക്കാൽ. അതിൽ കാൽ ഭാഗം മാത്രമാണ് ശരീരം, മനസ്സ്. അവിടെയാണ് വ്രണം. ശരീരത്തിനെ ഒരു പേര് വ്രണം, പുണ്ണ് എന്നൊരു പേര്, വ്രണം, പുണ്ണ് എന്ന് വെച്ചാൽ ഇത് വച്ചോണ്ടിരുന്ന ഇതാണ് കുഴപ്പം, പുണ്ണാണിത്, വ്രണമാണിത്, പഴുത്ത് പഴുത്ത് ചീഞ്ഞു വരും. അതുകൊണ്ട് ശുദ്ധമായ ഒരു പൊരുളിനെ നിത്യനിരന്തരമായിട്ട് സ്വസ്ഥിതി, ആ സ്ഥിതിയിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാനുള്ളത്? ഒന്നും ചെയ്യാൻ ബാക്കിയില്ല, എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. അതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നഷ്ടമാനസോത്കൃഷ്ട യോഗിനഃ. മനസ്സ് നഷ്ടപ്പെട്ട ഒരു യോഗിക്ക് കൃത്യമസ്തിക്കും എന്താ ചെയ്യാനിരിക്കണത്? കർമ്മമെല്ലാം അഴിഞ്ഞു പോയി, അവിടെ മുടിച്ചെല്ലാം പോയി, കെട്ടെല്ലാം പോയി. സ്വസ്ഥിതിം യഥ, അവൻ സ്വസ്ഥിതിയിലാണ്, ആത്മസ്ഥിതിയിലാണ്, ആത്മസ്വരൂപത്തിൽ. ആത്മാനന്ദ ആത്മരതി ആത്മക്രീഡ. അവൻ ആത്മാവിൽ തന്നെ നിത്യനിരന്തരമായിട്ട് ഇരുന്നു കൊള്ളുന്നു. തുടർന്ന് അടുത്ത ശ്ലോകത്തോടെ നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.